എനിക്ക് ഏഴര മണിക്ക് കിടന്നുറങ്ങണം. എന്ത് വിഷയം, മാക്സിമം എട്ട് മണി, മാക്സിമം എട്ട് എനിക്ക് കിടന്നുറങ്ങണം.
ഏഴര ഏഴ് ഏഴരല്ലേ എട്ടര ആ എട്ട്
ആ എട്ട് മണി കിടന്ന് നമ്മൾ അത്രയും കിടന്നുറങ്ങി രാവിലെ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണം. എനിക്ക് രാത്രി പറ്റില്ല. ഈ സിനിമ അങ്ങനെയാണ്.
പറ്റില്ല.
ഞാൻ പറയും, ഇനിയുള്ള കാലം എനിക്ക് അങ്ങനത്തെ സിനിമയുടെ താല്പര്യം. ആർട്ടിസ്റ്റുകളും സുഖമാണ്, അതിലെ ടെക്നീഷ്യന്മാർക്ക് സുഖമാണ്.
വളരെ മ- മ- മനുവിനെ പോലുള്ളവരാണ് വളർന്നു വരണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വ- മനുവിന് ആ, മനു നയൻ നയൻ തേർട്ടിക്ക് നമ്മൾ നിർത്തുമ്പോഴാണെങ്കിലും ഇപ്പൊ അതിനോട് ഈ പ്രൊഡക്ഷൻ ആണെങ്കിൽ എല്ലാവർക്കും അത് മനസ്സിലായിട്ട് ഒരാൾ അങ്ങനെ അങ്ങനെ സെറ്റ് ആയേക്കുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഇതിന്റെ നേരെ ഉൾട്ട വേഷത്തിലൊക്കെ ജീവിക്കുന്ന വേറൊരു ഗ്രഹത്തിലാണ്. എട്ട് മണിയാകുമ്പോൾ പുള്ളിക്ക് ഉറങ്ങണം. അത് അത് എന്തൊക്കെ വന്നാലും പുള്ളി എട്ട് മണിക്ക് ഉറങ്ങാൻ പോയിരിക്കും. അത് കഴിഞ്ഞ് ഏതോ ഒരു ദിവസം ഷൂട്ടിന്റെ ഇടയിൽ, അതും വെറുതെ എല്ലാം പറഞ്ഞല്ലോ അല്ലേ, ആ കോണ്ടന്റ് ഒക്കെ പോയി പുള്ളി ഫുൾ സെറ്റപ്പില്ല ഉറങ്ങുന്നത്.
ആ, അതൊക്കെ പറഞ്ഞു.
ഒരു എന്താ പറയാ, ചെറിയൊരു സ്റ്റാർ വാറിന് പോകുന്ന മോഡിലാണ് പുള്ളി പുള്ളി സെറ്റ് ആവുന്നത്. മറ്റേ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഒരുത്തനും ഇനി എന്റെ പരിസരത്തേക്ക് വരണ്ടെന്നുള്ള രീതിയിലുണ്ട്.